KPCC president ഇങ്ങനെ ചികിത്സാർത്ഥം പോയതുകൊണ്ട് KPCC യോഗം നടക്കാത്തൊരു അത് ഗൂഗിൾ മീറ്റിംഗാണ് രണ്ട് പ്രാവശ്യം നടത്തിയത്. അപ്പം അദ്ദേഹം തിരിച്ചു വന്നു കഴിഞ്ഞാൽ മീറ്റിംഗ് നടക്കും. UDF യോഗം എല്ലാ മാസവും UDF യോഗം നടക്കാറുണ്ട്. ഒരു കാലത്തില്ലാത്ത ഏറ്റവും കൂടുതൽ UDF യോഗങ്ങൾ നടന്നത് ഈ ടൈമിലാണ്. ഞാൻ UDF ചെയർമാനായി വന്നതിന് ശേഷമാണ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ UDF യോഗങ്ങൾ നടന്നത്. എല്ലാ നേതാക്കന്മാരും വിളിച്ചവരുമായിട്ട് ഞങ്ങൾ കൂടിയാലോചന നടത്താറുണ്ട്. വീണ്ടും 10-ാം തീയതി യോഗമുണ്ട്. ഈ ഒരു മാസം മാത്രം നടന്നില്ല, കാരണം എല്ലായിടത്തും വിചാരണ സദസ്സ് നടക്കുന്നുണ്ട്. അല്ലാതെ എല്ലാ മാസവും UDF യോഗങ്ങൾ കൃത്യമായി നടത്താറുണ്ട്. KPCC president തിരിച്ചു വന്നാൽ KPCC യോഗങ്ങൾ നടക്കുക, അതിലൊന്നും അതെ കൂടിയാലോചന നടക്കുന്നുണ്ട്. ഇനി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ നടത്തും.
മരുന്ന് പ്രതിസന്ധി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നുണ്ട്, ഇങ്ങനെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിനപ്പുറത്തേക്കൊരു പ്രതിഷേധമോ സമരമോ ഒക്കെ ആയിട്ട്.
അല്ല, ഞാൻ പറയട്ടെ, ഒരു കാര്യത്തിൽ പോരല്ലോ പ്രതിഷേധം. അതിൻ്റെ പൊതുവായ പ്രതിഷേധമാണ് ഇപ്പം ഞങ്ങൾ നടത്തുന്ന വിചാരണ സദസ്സ്, അതിൻ്റെ ഭാഗമായിട്ടുള്ള സമരത്തിൻ്റെ ഭാഗമാണ്. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ 2 പ്രാവശ്യം UDF secretariat സ്തംഭിപ്പിച്ചു. ഉപരോധം സമരമാണ്. എല്ലാ വിഷയത്തിലും സമരം നടത്താൻ പറ്റില്ല. അപ്പം ഞാനിപ്പോൾ ഒരു സീക്വൻസ് പറയാം, സീരീസ് പറഞ്ഞു. ഏത് KSRTC, KSEB, Supplyco, medical services corporation, കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി board, social security schemes, development schemes, ഓരോന്നിനും ഓരോന്നിനും സമരം ചെയ്യാൻ പറ്റുമോ? എല്ലാം കൂടി ഒരുമിച്ചാണ് ഈ ഗവൺമെൻറ്റിനെ വിചാരണ ചെയ്യുന്ന, ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന വിചാരണ സദസ്സ് നടക്കുന്നത്. അതിനുശേഷം എല്ലാ UDF ഘടകകക്ഷികളുടെയും നേതൃത്വത്തിലുള്ള പരിപാടികൾ നടക്കുകയാണ്. ഇപ്പോൾ യൂത്ത് ലീഗിൻ്റെ യൂത്ത് മാർച്ച് നടന്നു, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധങ്ങൾ നടന്നു, വിദ്യാർത്ഥി പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് KSU നേതൃത്വത്തിൽ പരിപാടി നടന്നു. ഇന്ന് വണ്ടിപ്പെരിയാറിൽ മകളെ മാപ്പെന്നുള്ള പേരിൽ നാളെ വലിയ പരിപാടി KPCCയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. KPCCയുടെ നേതൃത്വത്തിൽ DGP office March നടത്തി. യൂത്ത് കോൺഗ്രസ് നൂറുകണക്കിന് പേര് ജയിലിലാണ് ഇപ്പോഴും, നിരവധി പേര് ആശുപത്രികളിലാണ്. 3 കുട്ടികൾക്കാണ് ഞങ്ങൾ സർജറി നടത്തിയത്, മേജർ സർജറി, കാൽപാദം വരെ അറ്റുപോയി. ഇത്രയും വലിയ സമരം ഏത് കാലത്താണ് നടന്നിട്ടുള്ളത്? ഇത്രയും അഗ്രസീവായിട്ടുള്ള സമരം നടന്നിട്ടുള്ളത് ഏത് കാലത്താണ്? എല്ലാ സംഘടനകളും സമരത്തിലാണ്. മഹിളാ കോൺഗ്രസ് ഉൾപ്പെടെ, വനിതാ സംഘടനകൾ ഉൾപ്പെടെ, UDFൻ്റെ വിവിധ കക്ഷികൾ ഉൾപ്പെടെ സമരത്തിലാണ്.
ഈ മരുന്ന് ക്ഷാമം പോലെ ഇത്ര ഗൗരവമായ ഒരു അവസ്ഥയിൽ ഈ വിചാരണ സദസ്സ് കൊണ്ട് മാത്രം
അതിപ്പോൾ ഒരു പുതിയ കാസ്പിൻ്റെ ഞങ്ങളിത് വിചാരണ സദസ്സിലേക്ക് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട, അതായത് ഇപ്പോൾ സ്വകാര്യ ആശുപത്രികൾ ചേർന്ന് കാസ്പിൻ്റെ കാർഡ് സ്വീകരിക്കണ്ടെന്ന് പറഞ്ഞിരിക്കുക. കോടിക്കണക്കിന് രൂപയാണ് സ്വകാര്യ ആശുപത്രികൾക്കും സർക്കാർ ആശുപത്രികൾക്കും കൊടുക്കാനുള്ളത്. ജീവനക്കാർക്ക് വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച മെഡിസെപ്പ് ഇൻഷുറൻസ് സ്കീം തകർന്നുപോയി. ഇപ്പം എല്ലാ ആശുപത്രികളിലും പിന്മാറുകയാണ്. കാസ്പിൻ്റെ കാർഡുമായി ചെന്നാൽ ഒരു ആശുപത്രിയിലും ഈ കാർഡ് സ്വീകരിക്കുന്നില്ല. നേരത്തെ പറഞ്ഞ മാവേലി സ്റ്റോറിൽ സാധനമില്ല. ഒരു കൊല്ലത്തിനുള്ളിൽ 2 പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, ബസ് സർവീസുകൾ റദ്ദാക്കുന്നു. കേരളം കണ്ട ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് ഈ സംസ്ഥാനം കൂപ്പുകുത്തുകയാണ്. അപ്പോൾ അതിൻ്റെ സമരങ്ങളാണ് നടക്കുന്നത്.
അതിനാണ്